ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 8-ാം അധ്യായം 15-ാം വാക്യം. നിങ്ങളുടെ വിധി മാനുഷികമാണ്, ഞാൻ ആരെയും വിധിക്കുന്നില്ല. ഈ ഒരു വചനം നമ്മുടെ ഉള്ളിൽ ഒന്ന് ഉറപ്പിക്കാനായിട്ട് പറ്റണം. നമ്മളൊക്കെ ഈ ഭൂമിയിൽ ജീവിക്കുന്നത് ആരെ പ്രീതിപ്പെടുത്താനാണെന്നറിയോ? മനുഷ്യരെയാണ്. പക്ഷെ നമ്മുടെ വിധി എന്ന് പറയുന്നത് മാനുഷികമായിട്ടുള്ള വിധി. അതിൻ്റെ പ്രത്യേകത എന്നാണ്? പുറമേ കാണുന്നത് കണ്ട് നമ്മളെ വിധിക്കുന്നവരാണ് ഓരോ മനുഷ്യരും. എന്നാൽ ഈശോ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഈശോ നമ്മളെ വിധിക്കുന്നത് എപ്രകാരമാണ്? എൻ്റെ ബാഹ്യമായ പ്രവർത്തികൾ കണ്ടിട്ടല്ല, മറിച്ച് എൻ്റെ ഉള്ളു നോക്കി, എൻ്റെ ഹൃദയം നോക്കി വിധിക്കുന്ന എൻ്റെ ദൈവം. ഈ ഒരു ബോധ്യം നമ്മുടെ മനസ്സിലുണ്ടാവണം. പലപ്പോഴും നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നത് മനുഷ്യരെ പേടിച്ച്, മനുഷ്യരിൽ നിന്ന് പ്രീതിയും പ്രശംസയും ആഗ്രഹിച്ചുകൊണ്ട് അവർ കാണാൻ വേണ്ടി പല പുണ്യപ്രവർത്തികൾ ചെയ്തു പോവുകയാണ്. ഈ വിധി നമുക്ക് വേണ്ട. രണ്ട് കാര്യങ്ങൾ ഈ വചനത്തിലൂടെ ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നീ മാനുഷികമായിട്ട് ഓരോ കാര്യം ചെയ്യുമ്പോഴും ഒന്ന് ചിന്തിക്കണം, നിന്റെ ഹൃദയം എവിടെയാണ്? ഉള്ളിൽ തിന്മ വിചാരിച്ചുകൊണ്ട് എത്ര നന്മകളും എത്ര പുണ്യപ്രവർത്തികളും ഞാൻ ചെയ്താൽ, രാവിലെ മുതൽ വൈകുന്നേരം വരെ ദൈവസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ മനുഷ്യരൊരു പക്ഷേ എന്നെക്കുറിച്ച് പറയും, ദേ അവൻ നല്ലവനാണ്, അവൻ ചെയ്യുന്നതൊക്കെ നന്മയാണ് എന്ന് പറയും. പക്ഷേ ദൈവം എന്നെക്കുറിച്ച് പറയത്തില്ല. കാരണം എൻ്റെ ഉള്ളിൽ ഞാൻ തിന്മ വിചാരിച്ചുകൊണ്ടിരിക്കുക. ഈശോ ആഗ്രഹിക്കുന്നത് ഹൃദയം നിർമ്മലമാക്കുവാനായിട്ട്, ശുദ്ധമായ ഹൃദയത്തോടുകൂടി ദൈവസന്നിധിയിൽ ഒരു മിനിറ്റ് പ്രാർത്ഥിക്കുന്നതും അശുദ്ധമായ ഹൃദയത്തോടുകൂടി എത്ര നേരം ഇരുന്നാലും ഈ ഒരു മിനിറ്റിൻ്റെ അത്രയും വരത്തില്ല. അതുകൊണ്ട് നമ്മളൊന്ന് ഏറ്റവും ആദ്യം മനസ്സിലാക്കണം, ശുദ്ധമായ ഹൃദയത്തോടുകൂടി ദൈവസന്നിധിയിലേക്ക് വരാം. മാനുഷികമായ വിധികളെ നമ്മൾ ഭയപ്പെടാം. കുറേ പേര് ഭയപ്പെടുന്നുണ്ട് കേട്ടോ. കുറേയേറെ കാര്യങ്ങൾ ചെയ്തിട്ട് മനുഷ്യരൊന്നും എന്നെ പ്രശംസിക്കാതെ വരുമ്പോൾ നമ്മളത് ഇട്ടിട്ട് പോകുന്നുണ്ടെങ്കിൽ ഒന്ന് ഓർത്തോണം, ഞാൻ ആഗ്രഹിക്കുന്നത് മനുഷ്യൻ്റെ പ്രശംസയാണ്. ചില പുണ്യപ്രവൃത്തികളൊക്കെ നമ്മൾ ആരംഭിക്കുക, പല കാര്യങ്ങളും നമ്മൾ ആരംഭിക്കുന്നുണ്ട്. പക്ഷേ ആരംഭിച്ച് കുറേ ദിവസമായിട്ടും ആരും ഞാൻ ചെയ്ത പുണ്യപ്രവൃത്തിയെക്കുറിച്ച് പറയാതെ വരുമ്പോൾ നമ്മളത് അവിടെ നിർത്തും. എന്തുകൊണ്ടാണ്? മനുഷ്യൻ്റെ പ്രശംസ ആഗ്രഹിക്കുക. ദൈവം ഇത് കാണുന്നുണ്ട്, ദൈവം എന്നെ പ്രശംസിക്കും എന്നുള്ള ചിന്ത എൻ്റെ ഉള്ളിലില്ലാതായി പോയി. അതുകൊണ്ട് ഈ മനോഭാവത്തിൽ മാറ്റമുണ്ടാക്കാനായിട്ട് ഈശോ നമ്മളോട് ഒന്നാമത് ആഹ്വാനം ചെയ്യുന്നത്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ആരെയും വിധിക്കരുത്. നമ്മൾ ആരെയും വിധിക്കരുത്. മനുഷ്യന് കുറവുകളുണ്ട്, പോരായ്മകളുണ്ട്, ബലഹീനതകളുണ്ട്. ഇത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാം. പക്ഷേ ആരെയും വിധിക്കാനായിട്ടോ വിധിച്ച് മാറ്റി നിർത്താനായിട്ടോ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അവകാശമില്ല എന്ന് കൃത്യമായിട്ട് എൻ്റെ ഈശോ പറയുക. നമ്മൾ ഒത്തിരി പേരെ മാറ്റി നിർത്തിയിട്ടുണ്ട് കേട്ടോ.
മാറ്റി നിർത്തിയേക്കും. എന്തുകൊണ്ടാ? അവരൊരു പക്ഷേ നമ്മുടെയൊക്കെ ജീവിതത്തിലെ കുറവുകൾ ചൂണ്ടിക്കാണിച്ചേക്കാം, അല്ലെങ്കിൽ അവരിൽ നിന്ന് എനിക്ക് ലഭിച്ച ചില മുറിവുകളായിരിക്കും. നമ്മൾ ഒത്തിരി സ്നേഹിച്ചിട്ടും അവർ നമ്മുടെ ജീവിതത്തിൽ നാശം കാണാനായിട്ട് ആഗ്രഹിച്ചവരായിരിക്കാം. ഇവരെയൊക്കെ നമ്മളിങ്ങനെ മാറ്റി നിർത്തിയേക്കുക, വിധിച്ചു മാറ്റി നിർത്തിയേക്കുക. ഈശോ പറയും, മോനെ, നീ ആരെയും വിധിക്കരുത്, വിധിച്ചു മാറ്റി നിർത്തരുത്, എല്ലാവരെയും സ്നേഹിക്കേ. എല്ലാവർക്കും കുറവുകളുണ്ട്. ഈ കുറവുകൾ അംഗീകരിച്ചുകൊണ്ട് നിനക്ക് സ്നേഹിക്കാനായിട്ട് പറ്റുമ്പോൾ നീ ദൈവത്തിന് മുമ്പിൽ സ്വീകരിക്കപ്പെടും. ഇല്ല എങ്കിലും നിന്റെ ജീവിതം ദൈവത്തിന് മുൻപിൽ നിന്ന് തിരസ്കരിക്കപ്പെടും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങൾ: ഒന്ന്, മനുഷ്യനെ പ്രീതിപ്പെടുത്താനായിട്ട് ഒന്നും ചെയ്യാതെ ശുദ്ധമായ ഹൃദയത്തോടുകൂടി ഈ ഭൂമിയിലെ പുണ്യങ്ങൾ ചെയ്യുവാനായിട്ട്. രണ്ട്, ആരെയും വിധിക്കാതെ എല്ലാവരെയും സ്നേഹിച്ച് സന്തോഷത്തോടുകൂടി ഈ ലോക ജീവിത യാത്ര പൂർത്തിയാക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.